ഹലോ എൻ്റെ പൊന്നേങ്ങന്മാരെ, ഞാൻ ഇന്നുള്ളത് പുത്തമ്പള്ളിയിലാണ്. പുത്തമ്പള്ളിയിൽ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ജിഷിതയുടെ പ്രവാസിയായിട്ടുള്ള ജിഷിത ഒന്നര ലക്ഷം രൂപയോളമുള്ള ശമ്പളമുള്ള ജോലി ഒഴിവാക്കിയിട്ട് നാട്ടിൽ വന്നിട്ട് പെർഫ്യൂമിൻ്റെ ഒരു ബിസിനസ് തുടങ്ങി സ്വയം സംരംഭക. അവരിന്ന് ഒരു പെർഫ്യൂം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഡിയോയുടെ സ്കൂട്ടർ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയാം അവർ. മോളെ, എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം, സുഖം, നല്ലത്, നല്ല അടിപൊളി അടിപൊളിയാണ്.
സുഖല്ലേ? എന്ത് പറയണു? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്ത് സ്കൂട്ടറൊക്കെ കൊടുക്കണമെന്ന് കേട്ടു, എന്താ പരിപാടി?
അല്ല മോനുക്ക, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന നമ്മളൊരു കസ്റ്റമറെ നമ്മൾ നറുക്കെടുപ്പിലൂടെ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഭാഗ്യശാലിക്ക് ഒരു ഡിയോ വൺ ട്വന്റി ഫൈവ് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആ തീരുമാനിച്ചിട്ടില്ല. അത് എങ്ങനെയാണ്, എന്നാണ് കൊടുക്കുക തീരുമാനിച്ചിട്ടുള്ളത്?
ഡിസംബർ പത്താം തീയതിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഡിസംബർ ഡിസംബർ പത്തിന്. ഓക്കെ. അപ്പൊ ഇത് വെറും പെർഫ്യൂം വാങ്ങിക്കണവർക്ക് മാത്രമാണോ അല്ലോ ബാക്കിയുള്ള സാധനങ്ങൾ കൂടി?
അല്ലല്ല അല്ല, നമ്മൾ ഷോപ്പിലുള്ള ബുഹൂറ്, പെർഫ്യൂം, അത്തറ് എന്തെടുത്താലും കുഴപ്പമില്ല. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആയാൽ മതി.
അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ബില്ലായി കഴിഞ്ഞാൽ അവർ ഇതിന് അർഹരാണ് എന്നല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ. അല്ല മോളെ, ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർ മാത്രമേ ഈ നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കുന്നുള്ളൂ, അല്ലാതെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർ ഇതിൽ പരിഗണിക്കില്ലേ?
ഇല്ല, തീർച്ചയായും അവരെ നമ്മൾ പരിഗണിക്കും.
ആ, എങ്ങനെയാണ്
എന്ത് ചെയ്യും, നമ്മളെ എല്ലാ ആ കസ്റ്റമറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് എഴുതും, മൊബൈൽ നമ്പർ അടക്കം എഴുതും.
ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവരുടെ ഫുൾ ഡീറ്റെയിൽ, മൊബൈൽ നമ്പർ അടക്കം. ആ
എന്നിട്ട് കൗണ്ടർ ഫയൽ ഇതിനകത്തിട്ടിട്ട് ആ സ്ലിപ്പ് എന്ത് ചെയ്യും, അവർ പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ കൂടെ കൊറിയർ അയച്ചു കൊടുക്കും.
ആ ആ ആ സ്ലിപ്പ് അയച്ചു കൊടുക്കും ചെയ്യും അല്ലേ? Good good. അല്ല മോളെ, നമ്മുടെ ആദ്യ വീഡിയോ ഇറങ്ങിയിട്ടുള്ള പ്രതികരണം എന്തായിരുന്നു?
വളരെ നല്ല പ്രതികരണമായിരുന്നു. അതിൽ കൂടെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിന് കിട്ടി.
ആ
എടുത്തു പറയേണ്ട U S A, U K, Canada, അങ്ങനെ അവിടെ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് കിട്ടി.
ആ ആ
അവർക്ക് കിട്ടാത്ത കുറേ പെർഫ്യൂമുകൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റി, കുറേ ബ്രാൻഡുകൾ അവർക്ക് പരിചയപ്പെടുത്താൻ പറ്റി.
ആ ആ
നമുക്ക് യു എ ഇന്നും ജി സി സിന്നൊക്കെ ഒരുപാട് പ്രവാ പ്രവാസികളുടെ ഭയങ്കര സപ്പോർട്ട് കിട്ടി.
പ്രവാസികളുടെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ ആ ആ ആ
മോനൊക്കെ എപ്പോഴും തുർക്കിഷ് ഷൂ തന്നെയാണോ യൂസ് ചെയ്യുന്നത്?
ആ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. അത് കൂടാതെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എന്തോ ബക്രാത്ത് ലൂസി, പിന്നെ അതേമാതിരി haya സ്പെഷ്യൽ, ഒരു രക്ഷയില്ല കേട്ടോ.
ഓക്കെ ഓക്കെ
അത് അതിൻ്റെ ഇടയിൽ യൂസ് ചെയ്ത സമയത്ത് അതും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പെർഫ്യൂം ഇങ്ങനെ മാറി മാറിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആ ബക്രാത്തും ആ haya സ്പെഷ്യലും അടിപൊളി തന്നെ കേട്ടോ.
ഓക്കെ കൂടുതൽ
ഇന്നും എനിക്ക് വേണ്ടത് അത് തന്നെയാണ്. ഞാൻ എന്തായാലും ഫസ്റ്റ് പർച്ചേസ് വാങ്ങിച്ചിട്ട് ഞാനൊരു കൂപ്പൺ ഇട്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്.
ഓക്കെ ഓക്കെ.
മോളെ, പുതിയ പ്രൊഡക്റ്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
പുതിയത് കാറിലെല്ലാവരും യൂസ് ചെയ്യുന്ന പെർഫ്യൂം അല്ലേ, വേണമെങ്കിൽ അത് മാറ്റി നമുക്ക് ബുഹൂറാക്കാം.
ആ, പെർഫ്യൂം യൂസ് ചെയ്യാം. ആ, കാറിൽ. ആ ആ എങ്ങനെയാണ്?
അതെ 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 അതെ. അത് അതിൻ്റെ ഒരു പുതിയ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്.
ആ യെസ് യെസ്. ആ, ഗൾഫിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
ആ കാറിലെ ബർണർ അല്ലേ? ആ, ഇത് കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇതിട്ട് കൊടുത്താൽ മതി.
അവരിഷ്ടമുള്ള ഫ്ലേവർ സെലക്ട് ചെയ്താൽ മതി.
അത് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല.
അത് വണ്ടിയിൽ കയറുന്നതിന് മുമ്പായിട്ട് പുകച്ചതിന് ശേഷം.
ഒരു മൂന്ന് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്താൽ മതി.
ആ, ഓക്കെ ഓക്കെ.
കൂടാതെ മോനിക്ക, എൻ്റെ husband Anoop U A base ആയിട്ട് ഇപ്പോൾ പെർഫ്യൂം ബുഹൂറൊക്കെ എല്ലാ മാസവും ഇറക്കുന്നുണ്ട്, പുതിയ പ്രൊഡക്റ്റ് ഒക്കെ ഇറക്കുന്നുണ്ട്.
ആ ആ ആ
ആ സെയിം പ്രൊഡക്റ്റ് നമുക്ക് നമ്മളെ haya ഫ്രാഗ്രൻസിലും അവൈലബിൾ ആണ്.
അവൈലബിൾ. അപ്പം ഇവിടെ പുതിയ പുതിയ സാധനങ്ങൾ ഓൾ ജി സി സിയിൽ വരുന്ന എല്ലാ സാധനങ്ങളും എല്ലാ മാസവും ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ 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 അവൈലബിൾ ആണ്. ആ അതെ.
ഓക്കെ. അല്ല മോളെ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ആദ്യ വീഡിയോ കണ്ടോളണമെന്നില്ല.
ഇല്ല ഇല്ല.
അതുകൊണ്ട് എന്താ അറിയോ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി haya ഫ്രാഗ്രൻസിലെ ആക്ടിവിറ്റീസ് എന്താണെന്നുള്ളത് ഒന്ന് ചുരുക്കി പറഞ്ഞുതരും.
haya ഫ്രാഗ്രൻസ് ഉള്ളത് മലപ്പുറം ജില്ല പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിലാണ്.
പുത്തമ്പള്ളി, അതായത് കുന്നംകുളം തൃശ്ശൂർ ബോർഡറിലായിട്ട്. ആ ആ
യെസ് യെസ്. ആ അപ്പോൾ നമ്മളെ എനിക്ക് മെയിനായിട്ടുള്ളത് കസ്റ്റമൈസ്ഡ് പെർഫ്യൂംസ്, ബുഹൂർ, പിന്നെ അതിൻ്റെ ഫ്രാഗ്രൻസ്, ബാക്കി ബൈ പ്രോഡക്ട്സ് ഒക്കെ നമ്മളെ അവൈലബിൾ ഉള്ളത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ
പിന്നെ യു എ ഇയിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മളെ പുതിയ പുതിയ പ്രൊഡക്ട്സുകളും പെർഫ്യൂംസും ഒക്കെ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ അല്ല, നമ്മളിപ്പോൾ കസ്റ്റമൈസ്ഡ് പെർഫ്യൂം എന്ന് പറയുമ്പോൾ ഒരു കസ്റ്റമർ വന്ന് ചോദിച്ച് വരുന്ന ആ ഒരു സ്മെല്ല് നിങ്ങൾ ഉണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി അവർക്ക് കൊടുക്കും എന്നുള്ളതാണ് അല്ലേ?
അതെ, പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കി കൊടുക്കും കൊടുക്കും. ഉം.
പിന്നെ ഈ ബുഹൂർ എന്ന് പറയുന്നത് എല്ലാവർക്കും പരിചയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഇല്ല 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 ഇല്ല.
ആ ആ അപ്പോൾ അത്
ബുഹൂർ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ നല്ലൊരു പോസിറ്റീവ് മൈൻഡ് കിട്ടുന്ന ഒരു പെർഫ്യൂ പെർഫ്യൂം സ്മെല്ല് കിട്ടും നമ്മളെ വീട്ടിൽ കത്തിച്ച് വെച്ചാൽ.
ആ സ്മെല്ല് കിട്ടും. വീട്ടിൽ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുക നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ.
ആ, ഓക്കെ ഓക്കെ.
ഇതൊക്കെയാണ് ഇവിടെ haya ഫ്രാഗ്രൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, നിങ്ങളുടെ പെർഫ്യൂം യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് അവരുടെ പ്രതികരണം എന്താണ്? അതായത് ലോങ് ലാസ്റ്റിങ്ങും അതേപോലെ സ്മെല്ല്, ഇതിനെക്കുറിച്ചൊക്കെ അവരെന്താ പറയല്?
നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നല്ല റെസ്പോൺസാണ് നമുക്ക് അവരിൽ നിന്ന് കിട്ടിയത്.
ആ ആ
ആ മേടിച്ച കസ്റ്റമർ തന്നെ നമുക്ക് രണ്ടാമതും വീണ്ടും ഓർഡർ ചെയ്യാൻ തുടങ്ങി.
ആ ആ ആ ആ
അതാണ് ഒന്നാമത്തെ. പിന്നെ അവർ വീണ്ടും പുതിയ പുതിയ ആൾക്കാർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി.
ഇൻട്രൊഡ്യൂസ് പുതിയ പുതിയ കസ്റ്റമറുകൾ വന്നിറങ്ങി.
പിന്നെ ഈ മേടിക്കുന്ന കസ്റ്റമർ വിലയിലും സാറ്റിസ്ഫൈഡ് ആണ്.
ആ
മോനിക്ക് പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ഡിയോ വൺ ട്വന്റി ഫൈവ് കൊടുക്കുന്നതോട് കൂടെ തന്നെ തന്നെ ഇരുപത് പേർക്ക് നമ്മൾ പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നുണ്ട് നറുക്കെടുപ്പിലൂടെ.
ആ ആ ആ എന്തൊക്കെയാണ്?
അത് നമ്മൾ haya സ്പെഷ്യൽ കിറ്റാണ് കൊടുക്കുന്നത്.
ആ haya സ്പെഷ്യൽ കിറ്റ് എന്തൊക്കെയാണ് കിറ്റിലുള്ളത്?
ആ കിറ്റിനകത്തുള്ളത് ഒരു പന്ത്രണ്ട് എം എല്ലിൻ്റെ ഒരു ഫ്രാഗ്രൻസ്, haya സ്പെഷ്യൽ, പിന്നെ ഒരു haya പ്രീമിയം പെർഫ്യൂം, പിന്നെ ഒരു ബുഹൂർ.
ആ ആ ആ ആ ബുഹൂർ അല്ലേ?
ആ ആ
ഇതിൽ ബുഹൂറുണ്ട്. ഇത് പന്ത്രണ്ട് എം എൽ ഉള്ള haya സ്പെഷ്യൽ ഫ്രാഗ്രൻസ്.
പിന്നെ പിന്നെ haya പ്രീമിയം പെർഫ്യൂം അത് മുപ്പത് എം എൽ.
പിന്നെ ആ എത്ര എം എൽ? മുപ്പത് എം എൽ. നിങ്ങൾ പെർഫ്യൂം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ haya ഫ്രാഗ്രൻസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ പത്തിന് മുമ്പായിട്ട് നിങ്ങൾ പെർഫ്യൂം വാങ്ങുകയാണെങ്കിൽ, പെർഫ്യൂമോ ബൈ പ്രോഡക്റ്റ് എന്ത് വാങ്ങുകയാണെങ്കിലും haya ഫ്രാഗ്രൻസ് എന്ന് വാങ്ങുകയാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ ഒരു ഹോണ്ടയുടെ ഡിയോ വൺ ട്വൻറ്റി ഫൈവ് എന്നുള്ള സ്കൂട്ടർ സമ്മാനമായിട്ട് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ആ ഭാഗ്യവാൻ നിങ്ങളാവാം. അതുകൊണ്ട് എന്താ അറിയോ, മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. പെർഫ്യൂം വാങ്ങണവരൊക്കെ haya ഫ്രാഗ്രൻസ് എന്ന് വാങ്ങുകയാണെങ്കിൽ നമ്മുടെ ജിഷിതേനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളൊരു ഭാഗ്യവാനും കൂടി ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.